കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. ശാസ്താംകോട്ട ആയിക്കുന്നം വെളിയം ദാമോദരൻ സ്മാരക ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് ദിനാചരണം നടത്തിയത്. ശാസ്താംകോട്ട ആയിക്കുന്നം വെളിയം ദാമോദരൻ സ്മാരക ഗ്രന്ഥശാലയിലാണ് കർഷക ദിനാചരണം നടത്തിയത്. കുന്നത്തൂർ താലൂക്ക് library council president R S Anil ഉദ്ഘാടനം ചെയ്തു.
ആ കാര്യത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായ പരിശ്രമമുണ്ടെങ്കിൽ നമുക്ക് സമയം കണ്ടെത്താൻ ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല. നമ്മൾ അനാവശ്യമായി ചെലവഴിക്കപ്പെടുന്ന സമയത്തെ ക്രമപ്പെടുത്തി നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ നിശ്ചയിച്ചാൽ അത് നമുക്ക് നന്നായി പ്രയോജനപ്പെടുത്താൻ കഴിയും. അപ്പോൾ ഞാൻ കൂടുതൽ ദീർഘമായി പറയുകയില്ല. നമുക്ക് ഇന്ന് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് എന്ന് പറയുന്നത് ഈ ബഹുമാനപ്പെട്ട നമ്മുടെ കർഷക ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളെ ആദരിക്കുക എന്ന് തന്നെയാണ്. അവർ ഈ നാട്ടിൽ നൽകുന്ന മഹത്തായ സംഭാവനകളെ കുറിച്ച് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. കൂടുതൽ നമ്മുടെ നാട്ടിൽ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് നമുക്ക് നമ്മുടെ കുട്ടികളടക്കം ഇന്ന് സ്കൂളുകളിലടക്കം കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പല കർമ്മ പദ്ധതികളും ഇല്ലേ സാർ?
ഗ്രന്ഥശാല എക്സിക്യൂട്ടീവ് അംഗം കൊമ്പിപ്പള്ളിൽ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കൊമ്പിപ്പള്ളിൽ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് നേതൃസമിതി കൺവീനർ ആർ ശ്രീകുമാർ, താലൂക്ക് പ്രതിനിധികളായ M Darshan, G Sahadevan Pillai, joint secretary Anandaraj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.